ആധാരമാക്കി എടുക്കപ്പെട്ട തിരുവചന വേദഭാഗം ലൂക്കോസിന്റെ സുവിശേഷം പതിനാറാം അധ്യായം അതിന്റെ ഇരുപത്തിമൂന്നാം വാക്യം. ധനവാനും മരിച്ചു അടക്കപ്പെട്ട് പാതാളത്തിൽ യാതന അനുഭവിക്കുമ്പോൾ മേൽപോട്ട് നോക്കി ദൂരത്തുനിന്ന് അബ്രഹാമിനെയും അവന്റെ മടിയിൽ ലാസറിനെയും കണ്ടു. അബ്രഹാം പിതാവേ, എന്നോട് കനിവുണ്ടാകണമേ, ലാസർ വിരലിന്റെ അറ്റം വെള്ളത്തിൽ മുക്കി എന്റെ നാവിനെ തണുപ്പിക്കേണ്ടതിന് അവനെ അയക്കണമേ, ഞാൻ ഈ ജ്വാലയിൽ കിടന്ന് വേദന അനുഭവിക്കുന്നു എന്ന് നിലവിളിച്ചു പറഞ്ഞു. പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. നന്ദിയോട് സ്തോത്രം ചെയ്യുന്ന കർത്താവേ, സ്തുതിക്കുന്ന ഹല്ലേലൂയ. വചനത്തെ അപ്പന്റെ പാദപീഠങ്ങളിലേക്ക് തരികയാണ് പിതാവേ. സ്വർഗം ഇതിനെ അനുഗ്രഹിച്ച് തരുമാറാകണമേ കർത്താവേ. Praise Lord. Hallelujah. സ്വർഗത്തിലേക്ക് നോക്കുവാൻ തക്കവണ്ണം സ്വർഗം തന്റെ മക്കളെ ഇന്ന് പകൽക്കാലം ഒരുക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന പിതാവേ. Praise Lord. Hallelujah. ദൈവത്തോട് അടുപ്പാൻ കഴിയാതെ വണ്ണം ആരെങ്കിലും ആയിരിക്കുന്നുവെങ്കിൽ ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ ആ പ്രിയ കർത്താവിനോടുകൂടെ പറ്റിച്ചേരുന്ന ഒരു പകലാക്കി ദൈവം അവിടുന്ന് തീർക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന പിതാവേ, അങ്ങയുടെ പ്രവാചകന്മാരുടെ ഹല്ലേലൂയ വായിൽ നിന്ന് വരുന്ന ഹല്ലേലൂയ വാഗ്ദത്തങ്ങളെ വചനങ്ങളെ ഗ്രഹിച്ചുകൊണ്ട് ഹല്ലേലൂയ ആ ദൈവത്തിന്റെ ഹല്ലേലൂയ കർത്താവേ മഹിമയേറിയ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് തന്റെ മക്കൾ എഴുന്നേൽക്കപ്പെടേണ്ടതിന് ഈ പകൽക്കാലം സ്വർഗം ഇടയാക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ, അതിനെതിരെ മറപിടിപ്പിക്കുന്ന അന്യായ പോരുകളെയും അന്യായ കെട്ടുകളെയും സ്വർഗം ഇന്ന് പകൽക്കാലം ദൂരീകരിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു യേശുവിന്റെ നാമത്തിൽ. Praise the Lord. ഉള്ളങ്ങൾ തുറന്നു വരട്ടെ അപ്പാ. Praise the Lord. Hallelujah. ഒരു ഉയരത്തിലെ കർത്താവിനെ കണ്ടുമുട്ടുവാൻ ദൈവം ഇടയാക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. വേദനകളും ദുരിതങ്ങളും കഷ്ടങ്ങളും യഹോവ നാമത്തിൽ മാറിപ്പോകട്ടെ. വചനത്തെ കർത്താവിടുന്ന് വാഴ്ത്തി അനുഗ്രഹിച്ചു തരികയായി നന്ദി. ഇടനാവോട് അതരത്തോട് കൂടെ ഇരിക്കുന്നതിനായി നന്ദി. ആത്മാവിന്റെ മറവിൽ മറച്ചിരിക്കുകയായി നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. Hallelujah, hallelujah, hallelujah. Praise the Lord. Hallelujah. ധനവാനും മരിച്ചു അടക്കപ്പെട്ട് പാതാളത്തിൽ യാതന അനുഭവിക്കുമ്പോൾ മേൽപോട്ട് നോക്കി ദൂരത്തുനിന്ന് അബ്രഹാമിനെയും അവന്റെ മടിയിൽ ലാസറിനെയും കണ്ടു. Hallelujah. Praise the Lord. Hallelujah. വചനം പഠിപ്പിക്കുന്നു. ആമേൻ. ഹല്ലേലൂയ. ധനവാനും മരിച്ചു. ആമേൻ. Praise the Lord. Hallelujah. Amen. Hallelujah. വചനം പറയുന്നു, യാതന അനുഭവിക്കുമ്പോൾ പ്രൈസ് the Lord മേൽപോട്ട് നോക്കി. Praise the Lord. Hallelujah. ആമേൻ. അബ്രഹാം പിതാവിന്റെ മടിയിൽ ആമേൻ ഇരിക്കുന്ന ലാസറിനെ കാണുവാനിടയായി. Praise the Lord. Hallelujah. ധനവാന്റെ പടിപ്പുരയ്ക്കൽ ഹല്ലേലൂയ വ്രണം നിറഞ്ഞ് കിടന്നിരുന്നതാകുന്ന ലാസറിനെ ഹല്ലേലൂയ അബ്രഹാം പിതാവിന്റെ മടിയിൽ ഇരിക്കുന്നത് ഈ ധനവാൻ കാണുകയാ. Praise the Lord. Hallelujah.
ശുഡബലരികമനബ. ആമേൻ, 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 ആമേൻ. നമ്മുടെ പടിപ്പുരക്കലായിരിക്കുന്ന ഒരു വ്യക്തിയെ നാം അധികം ശ്രദ്ധിക്കാറില്ല ദൈവത്തിന്റെ പൈതലെ. ആമേൻ. അടിക്കടി നമ്മുടെ ആമേൻ ഹല്ലേലൂയ വാതിൽക്കൽ വന്നു മുട്ടുന്ന സാധാ ദൈവഭൃത്യന്മാരെ ആരും ഹല്ലേലൂയ വില കൊടുക്കാറില്ല. ഹല്ലേലൂയ, ഗണ്യമാക്കാറില്ല. ആമേൻ ഹല്ലേലൂയ, ആമേൻ. ഉടബലരികമനവ പകർന്നു കൊടുക്കുന്ന ദൈവവചനത്തെ ആരും ശ്രവിക്കാറില്ല. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. ഇവിടെ വചനം പറയുക, ആമേൻ, നായ്ക്കളും വന്ന് അവന്റെ വ്രണത്തെ നക്കും. ഹല്ലേലൂയ. അങ്ങനെ ആയിരിക്കുന്ന കാലഘട്ടത്തില് ആമേൻ ലാസർ മരിച്ചു. Praise the Lord, hallelujah. ആമേൻ. അവൻ മരിച്ച അബ്രഹാം പിതാവിന്റെ മടിയിലിരിക്കുന്നത് ആമേൻ ഈ ധനവാൻ കാണുകയാ. ആമേൻ. ധനവാൻ മരിച്ച യാതനാ സ്ഥലത്തേക്ക് കടന്നു ചെല്ലുമ്പോൾ ആമേൻ അവിടെ കിടന്ന് വേദന അനുഭവിക്കുമ്പോൾ ആമേൻ ഹല്ലേലൂയ അവൻ മേൽപോട്ട് നോക്കുവാനിടയായി. അതുവരെയും ഹല്ലേലൂയ ഉയരത്തിലെ ക്രിസ്തുവിനെ ഒന്ന് നോക്കുവാൻ, ഒന്ന് അനുഭവിക്കുവാൻ, ഒന്ന് പ്രാപിക്കുവാൻ മനസ്സില്ലാതിരുന്ന ഹല്ലേലൂയ ആ ധനവാൻ ആമേൻ അവന്റെ ജീവിതത്തില് കഷ്ടം വന്നപ്പോൾ, വേദന വന്നപ്പോൾ, തീജ്വാലയുടെ അനുഭവം വന്നപ്പോൾ പ്രൈസ് the Lord അവൻ ഉയരത്തിലേക്ക് നോക്കുവാനിടയായി. ദൈവ പൈതലേ, പ്രൈസ് the Lord, hallelujah. അവൻ പറയാണ് ആമേൻ ഹല്ലേലൂയ, ലാസർ വിരലിന്റെ അറ്റം വെള്ളത്തിൽ മുക്കി എന്റെ നാവിനെ വന്ന് തണുപ്പിക്കേണ്ടതിന് ആമേൻ ഹല്ലേലൂയ അവനെ അയക്കണമേ എന്ന് നിലവിളിക്കുന്ന ധനികനെയാണ് അവിടെ കാണുവാൻ കഴിയുന്നത്. Hallelujah, praise the Lord, hallelujah. Amen, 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 amen. Oh hallelujah, praise Jesus, hallelujah. ഈ വ്രണം നിറഞ്ഞിരിക്കുന്ന വ്യക്തി ഒരു ഗ്ലാസ് വെള്ളം എടുത്തു തന്നാൽ നമുക്ക് കുടിക്കുവാൻ കഴിയുമോ ദൈവ പൈതലേ? Praise the Lord, hallelujah. ആമേൻ. മാനുഷ്യമാകുന്ന ചിന്തകളിൽ അത് സാധ്യമല്ല. ഹല്ലേലൂയ. എന്നാൽ ഹല്ലേലൂയ ധനവാൻ പറയാണ്, അവന്റെ വിരലിന്റെ അറ്റം ആമേൻ വെള്ളത്തിൽ മുക്കി എന്റെ നാവിനെ ഒന്ന് തണുപ്പിക്കേണ്ടതിന് അവനെ എന്റെ അടുക്കൽ അയക്കണമേ എന്ന്. Praise the Lord, hallelujah. അത്രത്തോളം വേദനാരഹിതമായതാണ് തീച്ചൂളയുടെ അനുഭവം. Praise the Lord, hallelujah. Amen, hallelujah. നിത്യതയ്ക്ക് വേണ്ടിയാണ് നിങ്ങൾ ഹല്ലേലൂയ ഒരുങ്ങുന്നുവെങ്കിൽ, നിത്യതയ്ക്ക് വേണ്ടിയാണ് നിങ്ങൾ ആമേൻ ദൈവത്തെ ആരാധിക്കുന്നു എങ്കിൽ ഇന്ന് പകൽക്കാലം ഞാൻ പറയുന്നു, പ്രൈസ് the Lord, hallelujah, നിങ്ങൾ വിട്ടതൊന്നും തിരിച്ചെടുക്കരുതേ ദൈവത്തിന്റെ പൈതലേ. Praise the Lord, hallelujah. നിത്യത നിങ്ങൾക്ക് വേണമെന്ന് ആമേൻ നിങ്ങൾക്ക് ബോധമുണ്ടെങ്കിൽ പ്രൈസ് the Lord, hallelujah.
നിങ്ങൾ നാശത്തിന്റെ വഴികളെ തിരിച്ചെടുക്കരുതേ. ഹല്ലേലൂയ. മ്ലേച്ഛമാകുന്ന ജീവിതങ്ങളിലേക്ക് കടന്നു ചെല്ലരുതേ. ഹല്ലേലൂയ. വഴുവഴുപ്പിന്റെ ജീവിതം കാഴ്ചവെക്കരുതേ ദൈവ പൈതലേ. ഹല്ലേലൂയ. നിങ്ങൾ നിത്യത ആഗ്രഹിക്കുന്നുവെങ്കിൽ, ആമേൻ, പ്രൈസ് the Lord, Abraham പിതാവിന്റെ മടിയിൽ ഉറങ്ങുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എങ്കിൽ ലോകമോഹങ്ങളെ ഇന്ന് പകൽക്കാലം കുഴിച്ചിടുക. Hallelujah. Praise the Lord. Hallelujah. പലപ്പോഴും നാം ഉടമ്പടി വെക്കുന്നു, പക്ഷേ ആ ഉടമ്പടി പ്രകാരം നമുക്ക് ജീവിക്കുവാൻ കഴിയാതെ പോകുന്നുവെങ്കിൽ ഏതോ ഹല്ലേലൂയ ദുർശക്തി നിങ്ങളെ ഭരിച്ചുകൊണ്ടിരിക്കുക. ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ അന്ധകാര ശക്തിയെ, ആ ദുർവ്യാപാരത്തെ നിങ്ങൾ ഹല്ലേലൂയ ആ സ്വർഗീയ തീയിലേക്ക് ഒന്ന് കുടഞ്ഞെറിയുമെങ്കിൽ ദൈവം നിങ്ങളെ സ്വാതന്ത്ര്യമാക്കും. നിങ്ങൾക്ക് മടങ്ങി വരുവാൻ മനസ്സുണ്ടോ? നിങ്ങൾക്ക് ഏൽപ്പിച്ചു കൊടുക്കുവാൻ മനസ്സുണ്ടോ ദൈവ പൈതലേ? Praise the Lord. Hallelujah. Hallelujah. Praise the Lord. Oh, hallelujah, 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 hallelujah. ആമേൻ. വചനം പറയുക, ഇരുപത്തിനാലാം വാക്യം പറയുന്നു, അബ്രഹാം പിതാവേ എന്നോട് കനിവുണ്ടാകണമേ, ലാസർ വിരലിന്റെ അറ്റം വെള്ളത്തിൽ മുക്കി എന്നെ ആമേൻ നാവിനെ തണുപ്പിക്കേണ്ടതിന് അവനെ അയക്കണമേ, ഞാൻ ഈ ജ്വാലയിൽ കിടന്ന് വേദന അനുഭവിക്കുന്നുവെന്ന് നിലവിളിച്ചു പറഞ്ഞു. Praise the Lord. ഈ ജ്വാലയിൽ കിടന്ന് ആമേൻ വേദന അനുഭവിക്കുന്നുവെന്ന് നിലവിളിച്ചു പറയുക. Praise the Lord. ഈ നിലവിളി കേൾക്കുവാൻ അവിടെ ആരും കാണത്തില്ല ദൈവ പൈതലേ. ആമേൻ. ഇവിടെ പറയുക, ഇവിടെ നിന്ന് ഒരാളിന് അങ്ങോട്ട് വരുവാനും അവിടെ നിന്ന് ഒരാളിന് ഇങ്ങോട്ട് വരുവാനും കഴിയത്തില്ല. ഞങ്ങൾക്കും നിങ്ങൾക്കും തമ്മിൽ ഒരു പിളർപ്പുണ്ട്. Praise the Lord. ആത്മീകനും ഭൗതികനും തമ്മിൽ ഒരു പിളർപ്പുണ്ട്. വിശുദ്ധനും അശുദ്ധനും തമ്മിൽ ഒരു പിളർപ്പുണ്ട്. Oh, hallelujah. ഉടമലരികവ, വശാരവ, ഇടമാരവ, ശാരവ. ഹല്ലേലൂയ. ആമേൻ, ആമേൻ, ആമേൻ. വിശുദ്ധർക്കും അശുദ്ധർക്കും ഒന്ന് ചേരുവാൻ കഴിയത്തില്ല. Praise the Lord. കർത്താവ് അവിടെ ഒരു പിളർപ്പ് വച്ചിരിക്കുക, ഒരു വേർതിരിവ് വച്ചിരിക്കുക. Praise the Lord. Hallelujah. ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യുന്നത് നന്മയാകിലും തിന്മയാകിലും അതിന്റെ ഹല്ലേലൂയ പ്രതിഫലം നാം അനുഭവിക്കുവാനിടയായി തീരും. ആയതുകൊണ്ട് ഹല്ലേലൂയ ഈ നാളുകളിൽ ഹല്ലേലൂയ ലോകത്തിന്റെ പാതകളിലേക്ക് ഇറങ്ങിത്തിരിക്കുന്ന ദൈവത്തിന്റെ പൈതലേ, സകര്യം ഹല്ലേലൂയ അനുസരിച്ച് ഹല്ലേലൂയ പോകുവാൻ ഒരു ദൈവ പൈതലിന് ആമേൻ വ്യവസ്ഥയില്ല. വ്യവസ്ഥ പ്രഭ ആമേൻ പ്രകാരം ജീവിക്കുന്നതാണ് ഒരു ദൈവ പൈതൽ എന്ന് പറയുന്നത്. ദൈവത്തിന്റെ പ്രമാണ പ്രകാരം ജീവിതം കാഴ്ചവെക്കുവാൻ ഈ പകൽക്കാലം എത്ര പേർ തീരുമാനമെടുക്കും? ഹല്ലേലൂയ. കർത്താവ് ഇന്ന് വന്നാൽ, ഇപ്പോൾ വന്നാൽ ആമേൻ ഞാനും ആ ദൈവത്തോട് എടുക്കപ്പെടുമെന്ന് എത്ര പേർക്ക് ഹല്ലേലൂയ വിശ്വാസമുണ്ട്? ദൈവ പൈതലേ, അവർ കരങ്ങളെ തട്ടി ദൈവത്തെ സ്തുതിച്ചാട്ട്. Praise the Lord. Hallelujah. കർത്താവ് ഇപ്പോൾ വന്നാൽ ഞാനും അവനോടുകൂടെ എടുക്കപ്പെടുമെന്ന് നമുക്കൊരു ഉറപ്പുണ്ട്. Praise the Lord. കഴിഞ്ഞ നിമിഷം വരെ നാം ആയിരുന്ന മേഖലകൾ കർത്താവിന് പ്രസാദമുള്ളതാണോ? Praise the Lord. Hallelujah. ദൈവഹിതമുള്ള വഴികളിലായിരുന്നുവോ നാം ഹല്ലേലൂയ യാത്ര ചെയ്തുകൊണ്ടിരുന്നത്? Praise the Lord. Hallelujah. ദൈവം നമ്മിൽ പ്രസാദിച്ചിട്ടുണ്ടോ? ഹല്ലേലൂയ. ആമേൻ. അബ്രഹാം മകനെ, നിന്റെ ആയുസ്സിൽ നീ നന്മയിൽ ലാസർ ഔവണ്ണം തിന്മയും പ്രാപിച്ചു എന്ന് ഓർക്കുക. ഇപ്പോൾ അവൻ ഇവിടെ ആശ്വസിക്കുന്നു, നീയോ വേദന അനുഭവിക്കുന്നു. അത്രയുമല്ല, ഞങ്ങൾക്ക് നിങ്ങൾക്ക് നടുവേ വലിയൊരു പിളർപ്പുണ്ടാക്കിയിരിക്കുന്നു. ഇവിടെ നിന്ന് നിങ്ങളുടെ അടുക്കൽ കടന്നു വരുവാൻ ഇച്ഛിക്കുന്നവർക്ക് കഴിയുകയില്ല. Praise the Lord. Hallelujah. അവിടെ നിന്ന് ഞങ്ങളുടെ അടുക്കൽ കടന്നു വരുവാനും പാടില്ല എന്ന് പറഞ്ഞു. Praise the Lord. Hallelujah. നോക്കണമേ, ഇവിടെ നിന്ന് ആമേൻ ഹല്ലേലൂയ ഒരുത്തന് അങ്ങോട്ട് വരുവാനും അവിടെ നിന്ന് ഒരുത്തന് ഇങ്ങോട്ട് വരുവാനും കഴിയത്തില്ല എന്ന് വചനം പഠിപ്പിക്കുന്നു. ഞങ്ങൾക്ക് നിങ്ങൾക്ക് തമ്മിൽ ഒരു പിളർപ്പുണ്ട്. ഹല്ലേലൂയ. അടുത്ത പദം പറയാണ്, എങ്കിൽ ഹല്ലേലൂയ ആമേൻ അബ്രഹാം പിതാവിനെ എന്റെ അപ്പന്റെ ഭവനത്തിലേക്ക് അയക്കണമേ. അവിടെ എനിക്ക് അഞ്ച് സഹോദരന്മാരുണ്ട്. അവരും ഈ ആമേൻ തീജ്വാലയിൽ വേദനാ സ്ഥലത്ത് കടന്നു വരാതിരിക്കുവാൻ മരിച്ചവരിൽ ഒരുത്തൻ ചെന്ന് സാക്ഷി പറയുമെങ്കിൽ അവർ ഈ രക്ഷയെ കണ്ടെത്തുമെന്ന് പറയുക. ഹല്ലേലൂയ. ഇന്നത്തെ വിശ്വാസികളുടെ അനുഭവം ഇതാണ്. Praise the Lord. Hallelujah. ആമേൻ. എനിക്ക് അഞ്ച് സഹോദരന്മാരുണ്ട്. അവരും ഈ വേദന അനുഭവിക്കാതിരിക്കുവാൻ അവർ മാനസാന്തരപ്പെടേണ്ടതിന് മരിച്ചവരിൽ ഒരുത്തൻ ചെന്ന് സാക്ഷി പറഞ്ഞാൽ എന്റെ സഹോദരന്മാർ രക്ഷിക്കപ്പെടുവാൻ ഇടയാകുമെന്ന് പറയുക. ആമേൻ. ഹല്ലേലൂയ. ഈ ജന്മമുള്ളിടത്തോളം കാലം സാധ്യമാകുന്ന വിഷയമല്ല ദൈവ പൈതലേ. ആമേൻ. വചനം പറയുക, അവിടെ മോശയും പ്രവാചകന്മാരുമുണ്ടല്ലോ, അവരുടെ വാക്ക് കേൾക്കട്ടെ. കേൾക്കാതിരുന്നാലോ മരിച്ചവരിൽ ഒരുത്തൻ ചെന്നാലും അവർ കേൾക്കുകയില്ല എന്ന് ദൈവവചനം പഠിപ്പിക്കുന്നു. അത് സത്യമല്ലേ? ഹല്ലേലൂയ. ആമേൻ. കേൾക്കാതിരുന്നാലോ ആമേൻ മരിച്ചവരിൽ ഒരുത്തൻ എഴുന്നേറ്റ് ചെന്നാലും.
അവർ അനുസരിക്കത്തില്ല എന്ന് വചനം പഠിപ്പിക്കുന്നു. Praise the Lord. Hallelujah. ഇത്രത്തോളം ഹല്ലേലൂയ കൊടും ഹല്ലേലൂയ വേദന അനുഭവിക്കുന്നതാണ് നിത്യ അഗ്നി എന്ന് പറയുന്നത്. Praise the Lord. Hallelujah. പറുദീസ കരസ്ഥമാക്കണമോ? ആമേൻ ഹല്ലേലൂയ. സ്വർഗത്തിന്റെ അവകാശികളായി തീരണമോ? Praise the Lord. Hallelujah. ആമേൻ. നമുക്കെന്നും ഓണവും ക്രിസ്മസും എല്ലാം നമ്മോടൊപ്പമുള്ളതാണ്. ഹല്ലേലൂയ. ആമേൻ. Praise the Lord. ഈ നാളുകളിൽ നമ്മുടെ ഹല്ലേലൂയ ഈ ശുദ്ധമാകുന്ന ശരീരത്തെ, ഈ മൺമോടിയെ, ക്രിസ്തു വസിക്കുന്ന മന്ദിരത്തെ അശുദ്ധമാക്കാതെ വണ്ണം, ആമേൻ, വേണ്ടാത്ത പാനീയങ്ങൾ കുടിച്ച് ആമേൻ പ്രൈസ് the Lord ബോധരഹിതരായി തീരാതെ വണ്ണം നമ്മുടെ ഹല്ലേലൂയ മൺകൂടാരത്തെ നാം വിശുദ്ധിയോടെ സൂക്ഷിക്കേണ്ടുന്നത് നമ്മുടെ കർത്തവ്യമാണ്. ദൈവ പൈതലെ, ദൈവത്തിന്റെ മന്ദിരത്തെ നശിപ്പിക്കുന്നവനെ ഞാൻ നശിപ്പിക്കുമെന്ന് ദൈവത്തിന്റെ വചനം നമ്മെ പഠിപ്പിക്കുകയാ. ഹല്ലേലൂയ. നാം നമ്മെ ഹല്ലേലൂയ നശിപ്പിച്ചു കൊണ്ടിരിക്കുന്നുവെന്ന് ഇന്ന് പകൽക്കാലം ഒന്നുകൂടെ ഓർത്തുകൊള്ളണമേ. ഹല്ലേലൂയ. ദൈവാത്മാവിനെ നാം നഷ്ടമാക്കിക്കൊണ്ടിരിക്കുന്നുവെന്ന് ഈ പകൽക്കാലം നാം ഒന്നുകൂടെ ഗ്രഹിച്ചു കൊള്ളണമേ. Praise the Lord. Hallelujah. അശുദ്ധമായതൊന്ന് തൊടാതിരിക്കുവാൻ ആമേൻ നാം വളരെ ഭക്തിയോടെ വിശ്വാസത്തോടുകൂടെ വിശുദ്ധിയോടുകൂടെ നാം ആയി തീരുമെങ്കിൽ നാം ആ പ്രിയനുള്ളവരായി തീരുവാനിടയാകും. ആമേൻ. ഹല്ലേലൂയ. കർത്താവിനോട് അടുക്കുവാൻ ഒരുങ്ങപ്പെട്ട ആ പത്ത് കന്യകമാർ നോക്കണമേ, അഞ്ചു പേർക്ക് ആമേൻ വിളക്കിൽ എണ്ണയുണ്ടായിരുന്നു, അഞ്ചു പേരുടെ വിളക്കിൽ എണ്ണയില്ലായിരുന്നു. വിളക്കാകുന്ന ഈ മൺകൂടാരത്തിൽ പരിശുദ്ധാത്മാവെന്ന എണ്ണ ഇല്ലാതെ പോകുവാൻ കാരണം എന്തെന്നറിയാമോ? ലോകത്തിന്റെ പ്രവർത്തികളെ ഏറ്റെടുക്കുന്നത് കൊണ്ട്, ലോകപ്രകാരം ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നത് കൊണ്ട്, ലോകത്തിന്റെ പ്രവൃത്തികളിലേക്ക് ഇറങ്ങി ചെല്ലുന്നത് കൊണ്ട്, ലോകത്തിലെ ഹല്ലേലൂയ മോശമാകുന്ന വസ്തുതകൾ നാം എടുത്തുപയോഗിക്കുന്നത് കൊണ്ട് പ്രൈസ് the Lord hallelujah പലപ്പോഴും പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളറകളിൽ ഞെരുങ്ങുകയാ. ആത്മാവിന് നമ്മിൽ വസിക്കുവാൻ കഴിയാതെ വണ്ണം, ഇടമില്ലാതെ വണ്ണം, ആമേൻ അവിശുദ്ധിയുടെ ആത്മാവ് അശുദ്ധിയിലേക്ക് കടക്കാതെ വണ്ണം അത് നമ്മെ വിട്ട് മാറിപ്പോകുകയാ. ഇന്ന് പകൽക്കാലം മടങ്ങി വരിക, ആ ദൈവത്തോട് അടുക്കുക. ആമേൻ. Praise the Lord. ഒരു തീരുമാനത്തിലേക്ക് നാം വരിക. Praise the Lord. Hallelujah. തീരുമാനം നമുക്കുണ്ടോ? ആമേൻ. തീരുമാനമാണ് നമ്മെ നിലനിർത്തുന്നത്. Praise the Lord. Hallelujah. തീരുമാനമുള്ള ഒരു വ്യക്തിയെ ദൈവം കൈവിടത്തില്ല, ഉപേക്ഷിക്കുകയില്ല. അവൻ ചേർത്തണയ്ക്കുവാനിടയായി തീരും. Praise the Lord. Hallelujah. തീരുമാനത്തോടെ പ്രാർത്ഥിക്കുക, ദൈവശബ്ദം കേൾക്കും. തീരുമാനത്തോടുകൂടെ മുഴങ്കാലുകളെ മടക്ക്, ദൈവം നിർത്തും. Praise the Lord. വിളിച്ചവൻ ആമേൻ.
വിശ്വസ്തനത്രേ. അവന്റെ സദ്ഗുണങ്ങളെ ഘോഷിക്കുവാൻ തക്കവണ്ണം നമ്മെ ഓരോരുത്തരെയും ആ ദൈവത്തിന്റെ പാദപീഠങ്ങളെ താഴ്ത്തി ഏൽപ്പിച്ചുകൊണ്ട് ഈ ചുരുങ്ങിയ സമയം നമുക്കായിരിക്കാം. ദൈവം നമ്മെ പിന്നെയും നയിക്കുമാറാകട്ടെ. ആമേൻ.